മോളിവുഡിൽ കഴിഞ്ഞ വർഷം ഇറങ്ങിയ ഹിറ്റ് ചിത്രങ്ങളിലൊന്നായിരുന്നു മാർക്കോ. ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ഷെരീഫ് മുഹമ്മദ് നിർമ്മിച്ച് ഹനീഫ് അദേനി തിരക്കഥയെഴുതി സംവിധാനം നിർവഹിച്ച ചിത്രത്തിൽ ഉണ്ണിമുകുന്ദനാണ് നായകനായി എത്തിയത്. മലയാളത്തിന് പുറമെ ഇതര ഭാഷകളിലും വലിയ ആവേശമായ ചിത്രം നൂറ് കോടിക്ക് മുകളിൽ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയ ശേഷമാണ് ഒ ടി ടിയിലെത്തിയത്. സോണി ലിവിൽ സ്ട്രീമിംഗ് ആരംഭിച്ച ചിത്രം ഇതിനകം ലോകമാകെ ട്രെൻഡിംഗ് ലിസ്റ്റിൽ തുടരുകയാണ്. മലയാളത്തിന് പുറമെ ഹിന്ദിയിലും തെലുങ്കിലും തമിഴിലും കന്നഡയിലും തിയേറ്റർ റിലീസിന് ഗംഭീര വരവേൽപ്പ് തന്നെ ചിത്രം നേടിയിരുന്നു. ഡിസംബർ ഇരുപതിനാണ് മാർക്കോ കേരളത്തിൽ റിലീസ് ചെയ്തത്. മലയാളത്തിൽ ഇറങ്ങിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ വയലന്റ് ചിത്രമായ മാർക്കോയ്ക്ക് ബോളിവുഡ് ചിത്രങ്ങളായ അനിമൽ, കിൽ തുടങ്ങിയ ചിത്രങ്ങൾക്ക് സമാനമായി എ സർട്ടിഫിക്കറ്റാണ് സെൻസർ ബോർഡ് നൽകിയിരുന്നത്. ഒരു എ സർട്ടിഫിക്കറ്റ് സിനിമയായിട്ട് കൂടി വലിയ സ്വീകാര്യതയാണ് ചിത്രത്തിന് ലഭിച്ചത്. ഇപ്പോഴിതാ മാർക്കോയുടെ രണ്ടാം ഭാഗത്തിന്റെ ചർച്ചകൾ അവസാനിച്ചിട്ടില്ലെന്ന് പറയുകയാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കളായ ക്യൂബ്സ് എന്റർടൈൻമെന്റ്സ്. marco two ഉണ്ടാകണമെന്നും ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന് പറ്റില്ലെങ്കിൽ മറ്റൊരു പ്രൊഡക്ഷൻ ടീമിനെ വെച്ച് ചിത്രം ചെയ്യണമെന്നും ഒരു ആരാധകൻ കമന്റിട്ടിരുന്നു. അതിനാണ് മറുപടി ലഭിച്ചിരിക്കുന്നത്. മാർക്കോയുടെ രണ്ടാം ഭാഗത്തിനായുള്ള ചർച്ചകളിലാണ് തങ്ങളെന്നും മാർക്കോയ്ക്ക് ആരാധകർ നൽകിയ സ്നേഹത്തിന് നന്ദിയുണ്ടെന്നും ക്യൂബ്സ് എന്റർടൈൻമെന്റ്സ് മറുപടി നൽകി. ഒപ്പം മാർക്കോയുടെ റൈറ്റ്സ് ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന് മാത്രമാണെന്നും അവകാശം മറ്റുള്ളവർക്ക് വിൽക്കാൻ ഉദ്ദേശമില്ലെന്നും പ്രൊഡക്ഷൻ കമ്പനിയുടെ വക്താക്കൾ കൂട്ടിച്ചേർത്തു. മാർക്കോയുടെ തുടർച്ച വലിയ ക്യാൻവാസിൽ വരുമെന്ന് അണിയറ പ്രവർത്തകർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ മാർക്കോ സീരീസ് ഉപേക്ഷിക്കുകയാണെന്ന് അടുത്തിടെയാണ് ഉണ്ണിമുകുന്ദൻ പറഞ്ഞത്. ഇതാണ് ആരാധകർക്കിടയിൽ വീണ്ടും ആശങ്ക സൃഷ്ടിച്ചത്. ഇതോടെ സിനിമയുടെ കാര്യത്തിൽ ഉണ്ണിമുകുന്ദനും നിർമ്മാതാക്കളും രണ്ട് തട്ടിലാണോ എന്ന ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. മലയാളം, ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലായാണ് മാർക്കോ ആഗോള റിലീസിനെത്തിയത്. സിനിമയുടെ പ്രൊഡക്ഷൻ ക്വാളിറ്റിയിലുള്ള ആത്മവിശ്വാസത്തോടെ നിർമ്മിക്കുന്ന ആദ്യ സിനിമ തന്നെ വിതരണത്തിനെത്തിച്ചിരിക്കുകയുമുണ്ടായി ക്യൂബ്സ് എന്റർടൈൻമെന്റ്സ്. ഉണ്ണിമുകുന്ദന്റെ കരിയറിലെ ഏറ്റവും വലിയ സിനിമയ്ക്ക് ആവേശകരമായ പ്രതികരണമാണ് എല്ലാ ഭാഷകളിലും ലഭിച്ചത്. ലോകോത്തര നിലവാരത്തിലാണ് ചിത്രം സംവിധായകൻ ഹനീഫ് അദേനിയും നിർമ്മാതാവ് ഷെരീഫ് മുഹമ്മദും ഒരുക്കിയത്. ലോകം മുഴുവനും വലിയ സ്വീകരണവും ചിത്രത്തിന് ലഭിച്ചു. പരുക്കൻ ഗെറ്റപ്പിൽ ഗാങ്സ്റ്റർ ലുക്കിലാണ് ഉണ്ണിമുകുന്ദൻ ചിത്രത്തിലെത്തിയത്. ഉണ്ണിമുകുന്ദന്റെയും ജഗദീഷിന്റെയും അസാധ്യമായ അഭിനയ മുഹൂർത്തങ്ങൾ സിനിമയിലുണ്ട്. അസാധാരണമായ വയലൻസ് രംഗങ്ങളും ഹെവി മാസ് ആക്ഷനുമാണ് പ്രമുഖ ആക്ഷൻ ഡയറക്ടർ കലൈ കിങ്സ്റ്റൺ ചിത്രത്തിലൊരുക്കിയിട്ടുള്ളത്. ഉണ്ണിമുകുന്ദനെയും ജഗദീഷിനെയും കൂടാതെ സിദ്ദിഖ്, ആൻസൺ പോൾ, കബീർ ദുഹാൻ സിംഗ്, അഭിമന്യു തിലകൻ, യുക്തി തരേജ തുടങ്ങിയവരും ഒട്ടേറെ ബോളിവുഡ് താരങ്ങളും ഒട്ടേറെ പുതുമുഖ താരങ്ങളും മലയാളത്തിലെ ഏറ്റവും വലിയ മാസീവ് വയലൻസ് ചിത്രത്തിന്റെ ഭാഗമായിട്ടുണ്ട്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.